കഴിഞ്ഞ ദിവസങ്ങളിൽ വന്യജീവി സാന്നിധ്യം തിരിച്ചറിഞ്ഞ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പാറയ്ക്കാമലയിൽ വനംവകുപ്പ് Kottiyoor range R R T, P R T, പ്രദേശവാസികൾ എന്നിവർ ചേർന്ന് ജനകീയമായി തെരച്ചിൽ നടത്തി. അമ്പതോളം വരുന്ന സംഘം അഞ്ച് ടീമുകളായി തിരിഞ്ഞാണ് തെരച്ചിൽ നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തിയ ശേഷമാണ് പത്ത് പേരടങ്ങുന്ന അഞ്ചംഗ സംഘം വന്യമൃഗങ്ങൾ തമ്പടിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തിയത്. ഇവയെ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികളും ആരംഭിച്ചു. വനമേഖലയോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലാണ് തെരച്ചിൽ നടത്തുക. ഷീൽഡ് ഉൾപ്പെടെയുള്ള സുരക്ഷാ വസ്ത്രങ്ങൾ ധരിച്ചവരാണ് സംഘത്തിനെ മുന്നിൽ നിന്ന് നയിക്കുക. ഒപ്പം ഗൺ, പടക്കം, വാക്കി ടോക്കി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒപ്പമുണ്ട്. രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച തെരച്ചിലിന് കൊട്ടിയൂർ റേഞ്ചർ നിതിൻ രാജ് നേതൃത്വം നൽകി. അയ്യങ്കുന്ന് പഞ്ചായത്ത് president Kuriachan Paimpallikunnel, standing committee chairman Isaac Joseph, block panchayat അംഗം മേരി റെജി, പഞ്ചായത്ത് അംഗം Selina Binoy, R R T deputy ranger Shiny Kumar, forest Iritty range officer Sunil Kumar, forest ഓഫീസർമാരായ പ്രമോദ് കുമാർ, C K Mahesh, Rameshan, B F ഒമാർ, വാച്ചർമാർ, പി ആർ ടി അംഗങ്ങൾ എന്നിവർ തെരച്ചിലിൽ പങ്കെടുത്തു.
നമ്മൾ ഇവിടെ ശ്രദ്ധിക്കണേ, അഞ്ച് ടീമായിട്ടാണ് നമ്മൾ പോകുന്നത്. ഓരോ ടീമിലും ഓരോ ഗണ്ണ് വീതം ഉണ്ടാകും. അഞ്ച് ഗണ്ണുണ്ട്, ഓരോ ഗണ്ണ് വീതം ഉണ്ടാകും. നമ്മൾ ഈ ഒരു ഓപ്പറേഷനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, എത്ര റിസ്ക് ഉള്ള സ്ഥലമാണെങ്കിലും എത്ര സിമ്പിളായിട്ടുള്ള സ്ഥലമാണെങ്കിലും വളരെ കെയർലെസ് പിന്നെ കെയർലെസ് ആയിട്ട് പോലും വളരെ കെയറായിട്ട് തന്നെ പോകണം. നമ്മൾ ആദ്യം നോക്കേണ്ടത് സെൽഫ് ഡിഫെൻസാണ്, സ്വയം രക്ഷയാണ് ആദ്യം നോക്കേണ്ടത്. നമ്മൾ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ നമ്മളെല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കും, അത് പാടില്ല. പക്ഷേ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കണം. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കണം, നമ്മളത് ഇതാക്കണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സെൽഫ് ഡിഫെൻസും കൂടെ നമ്മൾ ആദ്യം ഓർക്കണം. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ അഞ്ച് ടീമായിട്ട് പോകുമ്പോൾ സാറ് പറഞ്ഞ പോലെ നമുക്ക് ഈ സയൻസ് എവിടെയൊക്കെയാണ്, ഇതിൻ്റെ പുലിയുടെ സയൻസ് എവിടെയൊക്കെയാണ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള പിന്നെ സ്ഥലങ്ങൾ, അത് നമ്മുടെ ഈ ലോക്കലായിട്ടുള്ള ആൾക്കാർ കൂടെ ഉണ്ടാകും. അപ്പോൾ അവരോടടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് പിന്നെ മെയിനായിട്ട് നമുക്ക് പറയാം വാട്ടർ ഹോളായിരിക്കും. പുലിയൊക്കെ പുലി എന്ന് പറയുമ്പോൾ നമുക്ക് മിക്കവാറും ഇതിൻ്റെ ഈ പാറമടകളോ അങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും. അവിടെ നമ്മളിതിൻ്റെ അതിൻ്റെ അടുത്തേക്ക് പോകേണ്ട പിന്നെ പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും മീൻസ് അതിനോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളിലുള്ള സൈൻസ് എന്തെങ്കിലും കാൽപ്പാടുകൾ കാണുന്നുണ്ടോ നോക്കുക, സ്കാറ്റുകൾ കാണുന്നുണ്ടോ നോക്കുക, എന്തെങ്കിലും മറ്റുള്ള ജീവികൾ പിടിച്ചിട്ടുള്ള എന്തെങ്കിലും അവശിഷ്ടങ്ങൾ കാണുന്നുണ്ടോ നോക്കുക. അന്നേരം തന്നെ വാക്കി ടോക്കികളുണ്ട്, അന്നേരം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടത്തുക. മനസ്സിലായില്ലേ? എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അന്നേരം തന്നെ നമ്മളെ വാക്കി ടോക്കിൽ അറിയിക്കുക. അവർ പിന്നെ തിരിച്ച് അവർ ഇങ്ങോട്ട് വരിക കേട്ടോ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.